നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
KSEB pensioners കൂട്ടായ്മ ഡിവിഷൻ സമ്മേളനം muvattupuzha യിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി NT job ഉദ്ഘാടനം ചെയ്തു.
KSEB pensioners കൂട്ടായ്മ ഡിവിഷൻ സമ്മേളനം muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. KSEB pension ബാധ്യതയിൽ നിന്ന് സർക്കാരും ബോർഡും മാറി നിൽക്കുന്ന തന്ത്രപ്പാടിൽ നിന്ന് പിൻവാങ്ങണമെന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മ muvattupuzha ഡിവിഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ND job സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വിഷയങ്ങളായിട്ട് വരുന്നതെന്ന് വെച്ചാൽ, ഈ ഫണ്ട് ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ KSEBയുടെ റവന്യൂന്ന് പെൻഷൻ കൊടുക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും കോടതിയിൽ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. എന്നുവെച്ചാൽ നിയമപ്രകാരം KSEBയുടെ റവന്യൂ പെൻഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്വമില്ല. പെൻഷൻ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം മാസ്റ്റർ ട്രസ്റ്റ് അല്ലെങ്കിൽ പെൻഷൻ ഫണ്ടിൽ നിന്നാണ്. ആ പെൻഷൻ ഫണ്ടിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പൈസ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പെൻഷൻ ഫണ്ടിൽ നിന്ന് എങ്ങനെയാണ് പെൻഷൻ കൊടുക്കുക? അതാണ് വല്ലാത്തൊരു ചോദ്യമായിട്ട് നമ്മൾ മുമ്പിൽ. അപ്പം ഇത് ഞാൻ പറഞ്ഞ 2013-ൽ നമ്മൾ കമ്പനിയായി കഴിഞ്ഞു. ആ കമ്പനി ആയ സമയത്ത് അതിന് അന്ന് വരെ സർവീസിലുണ്ടായിരുന്ന ആൾക്കാരുടെ അവരുടെ പെൻഷൻ, അതായത് അന്ന് വരെ സർവീസിലുണ്ടായിരുന്ന ആൾക്കാർക്ക് ആജീവനാന്ത പെൻഷൻ കാലമോളം കൊടുത്തു കഴിയാനായിട്ട് എത്ര എമൗണ്ട് വേണമെന്നുള്ള ഒരു കാൽക്കുലേഷൻ അന്ന് നടത്തി.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ജീവനക്കാരുടെ മക്കൾക്ക് ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് തമ്പി പോൾ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ EP Sridevi, Geetha R Nair, PJ Sivadasan, MM Durgadas, CA Padmanabhan, Vinod Kumar, Lissy Augustine എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.